നമസ്കാരം. Toll പിരിവിൻ്റെ യുദ്ധമാണ് പുതിയതായി തുടങ്ങിയിരിക്കുന്നത്. കിഫ്ബി എന്ന തട്ടിപ്പ് പ്രസ്ഥാനത്തിന് വരുമാനമൊന്നുമില്ല. അതുകൊണ്ട് കിഫ്ബിക്ക് കൊടുക്കുന്ന തുകയെ കൂടി സംസ്ഥാനത്തിൻ്റെ വിഹിതമായി കണക്ക് കൂട്ടുന്നില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. കിഫ്ബിക്ക് വരുമാനമുണ്ടാക്കണം. അതുകൊണ്ട് Kerala ത്തിൽ മുപ്പത് കിലോമീറ്റർ ഇടവിട്ടിടവിട്ട് Toll പിരിക്കാൻ തുടങ്ങുന്നു. കിഫ്ബിയാണല്ലോ ഇപ്പോൾ റോഡുകളൊക്കെ സംരക്ഷിക്കുന്നത്, പാലങ്ങൾ ഉണ്ടാക്കുന്നത്. എന്തിനാണ് പി ഡബ്ല്യു ഡി എന്നൊരു വകുപ്പ് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ലാതെ വരും. എന്ത് തട്ടിപ്പ് നടത്താനും പെട്ടെന്നൊരു മന്ത്രിസഭ കൂടി അങ്ങ് തീരുമാനമെടുത്താൽ മതിയല്ലോ. അങ്ങനെ തോമസ് ഐസക് എന്ന് പറയുന്ന സാമ്പത്തിക വിദഗ്ധൻ്റെ നിർദ്ദേശമായിരുന്നു കിഫ്ബി. വളരെ കൊട്ടിഘോഷിച്ചാണ് കിഫ്ബി തുടങ്ങിയതും അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും. പക്ഷേ കേന്ദ്ര സർക്കാർ കഴുത്തിന് പിടിച്ചു. എന്താണ് കിഫ്ബിയിലൂടെ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ കിഫ്ബിയുടെ തലപ്പത്തിരിക്കുന്നവരുടെ ശമ്പള നിരക്കറിയാം. നാല് ലക്ഷം രൂപ വീതം ശമ്പളം കൊടുത്താണ്. അതായത് ഇതുവരെ പതിമൂന്ന് കോടി രൂപ Kerala ത്തിൽ നിന്ന് ശമ്പളം കൊടുത്തു കഴിഞ്ഞു കിഫ്ബി എന്ന പ്രസ്ഥാനത്തിൻ്റെ ഡയറക്ടർക്കും ഉദ്യോഗസ്ഥ വൃന്ദത്തിനും. പൊതുമരാമത്ത് വകുപ്പ് എന്നൊരു വകുപ്പുണ്ടായിരിക്കെ അവരിക്കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടിയിരിക്കെ കിഫ്ബി എന്ന തട്ടിപ്പ് പ്രസ്ഥാനമുണ്ടാക്കിയത് മറ്റു പലതരത്തിലും കടം വാങ്ങാൻ വേണ്ടിയായിരുന്നു. പക്ഷേ അത് ഉദ്ദേശിച്ച ഫലപ്രാപ്തിയിലെത്തിയില്ല. ഇപ്പോൾ കിഫ്ബിയെ വളർത്താൻ വേണ്ടി Toll പിരിവ് തുടങ്ങാൻ പോകുന്നു. Toll പിരിവ് എന്നല്ല അതിന് പേര്. പെട്രോളിന് സെസ് കൂട്ടിയില്ലേ രണ്ട് രൂപ എന്ന് പറഞ്ഞതുപോലെ മറ്റൊരു പേരിട്ട് വിളിക്കും. ഒരു ചെറിയ പിരിവ് സർക്കാരിന് വരുമാനം ഉണ്ടാക്കുക. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഇവിടെ ചെറിയ Toll പിരിവുണ്ടായിരുന്നു, ചില പാലങ്ങൾക്കും ചില റോഡുകൾക്കുമൊക്കെ. അന്ന് മനുഷ്യൻ്റെ പോക്കറ്റടിക്കുകയാണ്, പിടിച്ചു പറിക്കുകയാണ് യു ഡി എഫ് സർക്കാർ എന്ന് പറഞ്ഞ് സമരം ചെയ്തവരാണ് ഡി വൈ എഫ് ഐയും എൽ ഡി എഫുകാരും. ഞാൻ ഓർക്കുന്നു, എം സ്വരാജ് എന്ന് പറഞ്ഞ എം എൽ എ, അയാളുടെ ഇലക്ഷൻ വാഗ്ദാനം പോലും ഞാൻ ജയിച്ചു വന്നാൽ ഈ തൃപ്പൂണിത്തുറ ഭാഗത്തുള്ള എല്ലാ ടോളുകളും നിർത്തുമെന്നായിരുന്നു. ടോളുകളൊക്കെ നിർത്തി. യാത്രക്കാർക്കത് വളരെ ആശ്വാസവുമായിരുന്നു. എന്നാൽ ഇന്ന് അതേ L D F government toll കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ വാക്കിന് സ്ഥിരതയില്ലേ? വരുമാനമുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ എന്തെല്ലാം ചെയ്തു? ടാക്സ് കൂട്ടി, മുദ്രപത്രത്തിൻ്റെ വില കൂട്ടി, എല്ലാ വിഭാഗങ്ങളിലും നിങ്ങൾ ചാർജുകൾ കൂട്ടി. എന്നിട്ട് നിങ്ങളുടെ ദുർനടപ്പ് അവസാനിപ്പിച്ചില്ല, ദുർവ്യയം അവസാനിപ്പിച്ചില്ല. ഇപ്പൊ പത്ത് കോടിയിലധികം രൂപ മുടക്കിയല്ലേ വിദേശത്തേക്ക് പോയത് മന്ത്രി രാജീവ് അടക്കം. എന്തിനായിരുന്നു? വിദേശ നിക്ഷേപകരെ Kerala ത്തിലേക്ക് ആകർഷിക്കാൻ. ഒരു കപ്പലണ്ടി കച്ചവടക്കാരൻ പോലും വന്നോ? വരില്ല, Kerala ത്തിലേക്ക് വരില്ല. Kerala ത്തിൽ സി പി എം ആണ് ഭരിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ് ഉള്ളതെന്നറിഞ്ഞാൽ ജീവനിൽ പേടിയുള്ള ആരും Kerala ത്തിലേക്ക് വരില്ല ബിസിനസ് ചെയ്യാൻ. ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ബിസിനസ് ചെയ്യാൻ ഇങ്ങോട്ട് വന്നാലോ? ഇനിയിപ്പോൾ Toll പിരിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുക, ഒരു ചാനൽ ചർച്ചയിൽ ആ കോട്ടയത്തുള്ള അനിൽകുമാർ, സി പി എമ്മിൻ്റെ ചാനൽ തൊഴിലാളി, അയാൾ പറയുന്നത് കേട്ടു, ദേശീയപാതയ്ക്ക് Toll പിരിക്കുന്നില്ലേ? അതായത് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുകയാണ്. ദേശീയപാത എന്ന് പറഞ്ഞാൽ അന്തർ സംസ്ഥാന പാതയാണ്. സാധാരണക്കാർ എപ്പോഴും ആ പാത വഴി പോകേണ്ടതില്ല. എന്നാൽ സംസ്ഥാന പാതകളിൽ Toll പിരിക്കുമ്പോൾ സാധാരണക്കാരൻ്റെ നെഞ്ചത്ത് തന്നെയാണ് കത്തിക്കയറ്റുന്നത്. അവർ നിരന്തരമായി യാത്ര ചെയ്യുന്ന പാതകളാണ് സംസ്ഥാന പാതകൾ. അവിടെ Toll പിരിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ പോക്കറ്റ് അടിക്കുക തന്നെയാണ്. കെ എൻ ബാലഗോപാലിനോ മുഖ്യമന്ത്രിക്കോ നിങ്ങൾക്കിതറിയണ്ട. നിങ്ങളുടെ വാഹനങ്ങൾ പോകുമ്പോൾ ആരും കൈ കാണിക്കില്ല, Toll പിരിക്കില്ല. പക്ഷേ എല്ലാ കാലവും ആനപ്പുറത്തിരിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല. സാധാരണക്കാരിൽ സാധാരണക്കാരെ നിങ്ങൾക്ക് ഇറങ്ങി വരേണ്ടി വരും. പണ്ട് ദന്തഗോപുരങ്ങളിലിരുന്ന പലരുടെയും അവസ്ഥ നിങ്ങളിന്ന് കാണുന്നില്ലേ? ഈ അവസ്ഥ നിങ്ങൾക്കുമുണ്ടാകും, സംശയമൊന്നും വേണ്ട. അപ്പോഴും സാധാരണക്കാരിൽ സാധാരണക്കാരായ നിത്യവൃത്തിക്ക് ബുദ്ധിമുട്ടുന്ന മനുഷ്യർ, ഈ നിത്യവൃത്തിക്ക് ബുദ്ധിമുട്ടുന്നവരെന്തിനാണ് വണ്ടി മേടിക്കുന്നതെന്ന് ചോദിക്കും. ഈ കാലഘട്ടത്തിൽ ഒരു വാഹനം അത്യന്താപേക്ഷിതമാണ്. ഒരു ടൂ വീലറെങ്കിലും ഇല്ലാത്ത മനുഷ്യരില്ല. ഇപ്പോൾ ഉടനെ നിങ്ങൾ പറഞ്ഞേക്കാം ടൂ വീലറിന് Toll പിരിക്കുന്നില്ല. വേണ്ട, കാറുള്ളവരെല്ലാം സമ്പന്നരെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അല്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ യാത്രയ്ക്ക് പോകാൻ വേണ്ടി കാറുകൾ വാങ്ങും. അതൊന്നും സമ്പത്ത് കൂട്ടി വെച്ചിട്ടില്ല. ലോണെടുത്തും ബുദ്ധിമുട്ടിയുമാണ് കാറ് വാങ്ങുന്നത്. നിങ്ങൾ സർക്കാർ ഏമാനന്മാർക്ക് ദുർവ്യയം ചെയ്യാൻ വേണ്ടി, പുട്ടടിക്കാൻ വേണ്ടി സാധാരണക്കാരൻ്റെ നെഞ്ചിൽ കത്തി കയറ്റരുത്, പിഴിയരുത്, പോക്കറ്റ് അടിക്കരുത്. എനിക്ക് ജനങ്ങളോടാണ് പറയാനുള്ളത്. മുപ്പത് കിലോമീറ്ററിനുള്ളിൽ Toll എന്നാണ് പറയുന്നത്. നമ്മൾ ജനങ്ങൾക്കൊന്നിച്ചിറങ്ങണം. ഇത് ഒരു സമര ആഹ്വാനമാണ്. ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇറങ്ങിയാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതിലൊരു ശതമാനം പോലും സത്യസന്ധതയില്ലാത്തതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇവിടെ നിങ്ങൾ സി പി എമ്മിൻ്റെ അംഗമാണോ, കോൺഗ്രസിൻ്റെ അംഗമാണോ, ബി ജെ പിയുടെ അംഗമാണോ, ഇതൊന്നും നോക്കണ്ട. ഒരു രാഷ്ട്രീയ വിശ്വാസത്തെ നിങ്ങൾ മുറുകെ പിടിക്കണ്ട. നമുക്കെല്ലാവർക്കും ഏത് രാഷ്ട്രീയ പാർട്ടി വിശ്വാസിയാണെങ്കിലും അതല്ല രാഷ്ട്രീയ പാർട്ടി വിശ്വാസി അല്ലെങ്കിലും എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇതുപോലുള്ള കാര്യങ്ങളിൽ ജനങ്ങൾ ഒന്നിച്ചിറങ്ങണം. പല സ്ഥലങ്ങളിലും പല സംഘടനകളും ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പലരുമായി ഞാൻ ചർച്ച ചെയ്തിരുന്നു. ഇതുപോലൊരു Toll പിരിവ് അങ്ങ് ഒറ്റയടിക്ക് നടത്തിയാൽ നിങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ടല്ലോ, എന്ത് നിയമവും പാസ്സാക്കാം, ഓർഡിനൻസ് ഇറക്കി നിയമമാക്കാൻ പോകുന്നു എന്ന് പറയുന്നത് കേട്ടു. എന്തായാലും മുഖ്യമന്ത്രിയോടും മറ്റ് മന്ത്രിമാരോടും ബ്യൂറോക്രാറ്റുകളോടും പറയുകയാണ്, ജനങ്ങളുടെ മേൽ കുതിര കയറുന്നത് മര്യാദയ്ക്ക് വേണം. ഇല്ലെങ്കിൽ ജനങ്ങളൊരു കുതിരകയറ്റം അങ്ങ് നടത്തും. അപ്പോൾ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. സംഘർഷമുണ്ടാക്കാനുള്ള ആഹ്വാനമല്ല ഇത്, ജനങ്ങളുടെ ആവശ്യങ്ങളറിഞ്ഞുള്ള സമരാഹ്വാനമാണ്. ഓർത്തിരിക്കുക, ജനങ്ങൾ ഇവിടെ ഒറ്റക്കെട്ടാവും.